നമസ്കാരം എല്ലാവർക്കും Kittykattarotss-ലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ഓവറായിട്ട് സ്നേഹം കാണിക്കുന്നത്, നിങ്ങളുടെ ഫ്രണ്ട് ആയിക്കോട്ടെ, അടുത്തുള്ള പരിചയമുള്ള ആളോ ഓഫീസിലുള്ള ആളോ ആരുമായിക്കോട്ടെ, അപ്പോൾ ഈ പേഴ്സൺ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ട്. അപ്പം നമ്മൾ ആ ചോദ്യമാണ് ഇന്ന് ചോദിക്കാൻ പോകുന്നത്. ഈ പേഴ്സൺ കാണിക്കുന്ന ആത്മാർത്ഥത സത്യമാണോ, ശരിക്കുള്ളതാണോ, അതാണ് നമ്മൾ നോക്കുന്നത്. 1, 2, 3, ഈ 3 നമ്പറിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ 3 കാർഡ് ആണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ചോദിക്കാം, ഈ പേഴ്സൺ നിങ്ങളോട് കാണിക്കുന്ന ആത്മാർത്ഥത സത്യമുള്ളതാണോ? ഭഗവാനെ, സത്യമുള്ളതാണോ? ഇത് അക്വേറിയസ് ഏരീസ് സോഡിയാക് സൈൻ ആണ്. ഈ പേഴ്സൺ കാണിക്കുന്നത് സത്യമുള്ള കാര്യമാണ്. കുറച്ച് ശുദ്ധഗതികളുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഓവറായിട്ട് തോന്നുന്നത് ചിലപ്പോൾ നിങ്ങൾ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ സ്നേഹം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു എനർജി. പക്ഷേ ഈ പേഴ്സണിന്റെ ഉദ്ദേശം നല്ലതാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ്, രണ്ടാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡാണ്. ഇവരുടെ ഉദ്ദേശം നോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ അടുത്ത് പണം പിടുങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ട്രൈ ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്ര നല്ല ഉദ്ദേശമല്ല ഇത്. Taurus, Virgo, Capricorn zodiac sign ആണ് ഇവിടെ വന്നേക്കുന്നത്. ഇവരുടെ ഉദ്ദേശം അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. പൈസ പിടുങ്ങാനുള്ളതാണെന്നാണ് പറയുന്നത് ഉദ്ദേശം നിങ്ങളിൽ നിന്ന്. മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഇത് യെസ്, ഇവരുടെ ഉദ്ദേശം നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് Aries, Leo, Sagittarius zodiac sign ആണ്. പെട്ടെന്ന് അടുക്കുന്ന ഒരു പ്രകൃതമാണ് ഈ പേഴ്സൺ. അപ്പൊ പെട്ടെന്ന് അടുക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അകലാനും ചാൻസ് ഉണ്ട്. ഭയങ്കര സെൻസിറ്റീവായ എനർജി ആയിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് തെറ്റിദ്ധരിക്കുക, അങ്ങനെയുള്ള ഒരു എനർജി ആയിരിക്കും. അപ്പം പേഴ്സണോട് ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടണം, പൊട്ടിത്തെറികൾ പെട്ടെന്നുണ്ടാവും. അപ്പൊ ഇതാണ് 3 കാർഡ്സ്. അപ്പോൾ thank you.